നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെയും സംരംഭങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കർഷകരെയും കൃഷികളെയും ഓരോ അവനവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഓരോ വ്യക്തിത്വങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പങ്കുവെക്കാറുണ്ട്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. ഈ മാസം ജൂലൈ 31-ാം തീയതിയാണ് ITR file ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ഇൻഡിവിജ്വൽസിനും അതുപോലെ തന്നെ ഓഡിറ്റ് ആപ്ലിക്കബിൾ അല്ലാത്ത എൻറ്റൈറ്റീസിനും ITR file ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് ജൂലൈ 31. അപ്പോൾ ഇതാരൊക്കെയാണ് ITR file ചെയ്യേണ്ടത്, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. അതിന് നമ്മുടെ കൂടെ ഉള്ളത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായ ഡോണിയാണ്. നമുക്ക് അദ്ദേഹത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെ കൊണ്ടുവരുന്ന പോലെ തന്നെ ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഈ ഒരു ഓരോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും. അങ്ങനെ നമുക്കിത് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാം. നമുക്കങ്ങനെ ഒരുമിച്ച് വളരാം. അത് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയവും. Let's grow together. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jitu Jain. Welcome to ENEM. Tony bro, welcome to your channel.
Thank you.
Okay, ഇപ്പം ഇതാണ് ഡോണി ബ്രോ, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ബ്രോ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഡിസ്കഷൻ വരുന്നത്. ഈ മാസം 31-ാം തീയതി ITR file ചെയ്യേണ്ട ഡ്യൂ ഡേറ്റ്.
ഡ്യൂ ഡേറ്റ് ആണ്. ഇൻഡിവിജ്വൽസിനും നോൺ ഓഡിറ്റ് നോൺ കോർപ്പറേറ്റ് അസസ്സിക്കും, അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സാലറി ഇൻകം ഒക്കെ കിട്ടുന്ന ഒരു ഇൻഡിവിജ്വലിനും പിന്നെ ഓഡിറ്റ് വരുമല്ലാത്ത LLP, partnership firm മുതലായ എൻറ്റിറ്റീസിൻ്റെയും ടാക്സ് ഫയൽ ചെയ്യേണ്ട ഡ്യൂ ഡേറ്റ് ആണ് ജൂലൈ 31.
ഇപ്പം ഈ മാസം ഇപ്പം 31 എന്ന് പറയുമ്പോൾ ഇന്ന് 6-ാം തീയതിയായി.
അതെ.
വളരെ കുറച്ച് സമയം, ഓ, അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണോ ഈ കാര്യം?
25 ദിവസം കൂടെ ഉള്ളൂ. അതെ.
അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു ITR file ചെയ്യേണ്ടത്, ഇതെന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്നൊക്കെ ഉള്ളത് നമ്മൾ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ത്രഷോൾഡ് ലിമിറ്റ് അത് പറയുന്നത് ഗ്രോസ് ടോട്ടൽ ഇൻകം 2.5 ലക്ഷത്തിൽ കൂടുതൽ ഒരു വർഷം ഏൺ ചെയ്യുന്ന ഒരാളാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ലയബിലിറ്റി വരുന്നത്. അപ്പം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ 2.5 ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സാലറി ഇൻകം ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് 80C deduction എന്നൊക്കെ പറഞ്ഞാൽ LIC, PF ഒക്കെ കിട്ടും. അപ്പം ഈ ഒരു ഡിഡക്ഷനൊക്കെ വരുന്നതിന് മുന്നേ 2.5 ലക്ഷം മുകളിൽ ഇൻകം ആയിരിക്കും വരുന്നത്. കുറച്ചിട്ടല്ല, ഇതിന് മുകളിൽ 2.5 ലക്ഷം ഇൻകത്തിൽ കൂടുതൽ.
എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു ആക്ച്വൽ ഇൻകം എത്രയാണോ അതായിരിക്കും.
അതെ. നമ്മൾ ഡിഡക്ഷൻസ് ഒക്കെ കുറക്കുന്നതിന് മുന്നേ ഈ 2.5 ലാക്സ് ന്യൂ റെജീമിലും 3 ലാക്സ്, രണ്ട് റെജീംസിലാണ് മെയിനായിട്ട് ഇപ്പം ടാക്സ് അസസ് ചെയ്യുന്നത്. അപ്പം ന്യൂ റെജീമിൽ 3 ലാക്സിന് മുകളിൽ വരുന്നവരും ഓൾഡ് റെജീമിലാണ് 2.5 ലാക്സിന് എബോവ് വരുന്ന ആൾക്കാരും തീർച്ചയായിട്ടും റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം.
ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 18,000 രൂപ സാലറി മേടിക്കുന്ന ആൾക്ക് PFും കട്ട് ചെയ്ത് ഒരു 16 രൂപ കൈ കിട്ടുന്നെങ്കിലും 18 രൂപ ആയിരിക്കും ഇതിന് ഇൻകം ടാക്സിന് കാൽക്കുലേറ്റ്.
18 എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ടര മുകളിൽ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കേസിൽ വേണ്ടി വരുന്നില്ല.
അല്ല, ഞാൻ ഓക്കെ, അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ 18 തന്നെയായിരിക്കും കൺസിഡർ ചെയ്യുന്നത്.
അതെ.
ആ, ഓക്കെ.
അതിൽ നിന്ന് നമുക്ക് ഡിഡക്ഷൻസ് കുറയ്ക്കാൻ പറ്റും. ബട്ട് ഈ ഒരു ലിമിറ്റ് കൺസിഡർ ചെയ്യാൻ വേണ്ടി ടോട്ടൽ സാലറി ആയിരിക്കും കൺസിഡർ ചെയ്യുന്നത്.
ഓ ഓക്കെ
പറഞ്ഞു വരുവാണെങ്കിൽ നമുക്കിപ്പം ടാക്സ് അങ്ങോട്ട് അടയ്ക്കേണ്ടേ വരുന്നില്ലാത്തൊരു കേസിലും റിട്ടേൺ ഫയൽ ചെയ്യണം, ഈ ഒരു ത്രഷോൾഡ് മോളിൽ പോവുകയാണെങ്കിൽ.
ഓക്കെ. അപ്പോൾ ഈ പ്രൊപ്പറേറ്റർഷിപ്പിലുള്ള ആൾക്കാരൊക്കെ ചെയ്യേണ്ടി വരുമോ?
തീർച്ചയായിട്ടും. പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം പാൻ വെച്ച് ചെയ്യുന്ന ഉള്ള നമ്മുടെ സ്വന്തം പാനിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സാണത്.
ചെയ്യുന്നത് തീർച്ചയായിട്ടും.
അവരും ചെയ്യേണ്ടി വരും, എല്ലാ ഇൻഡിവിജ്വൽസും ചെയ്യണം.
ഓക്കെ
പ്രൊപ്പറേറ്റർഷിപ്പ് എന്ന ബിസിനസ് വരുന്നത്, അതുകൂടാതെ തന്നെ സാലറി ഇൻകം അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് വരുന്ന ഇൻട്രസ്റ്റ് ഇൻകം, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. പക്ഷേ എല്ലാ ഇൻകം, ഏത് ഇൻകം ആണെങ്കിലും ഈ 2.5 ലാക്സ് മുകളിൽ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യണം.
ഓക്കെ. ഡോണി, അപ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 2.5 ലക്ഷത്തിന് മേളിൽ വരുന്നവരാണല്ലോ ഈ ITR file ചെയ്യേണ്ടത്.
അതെ.
അപ്പോൾ അതിൻ്റെ താഴോട്ടുള്ളവർക്ക് ഇത് ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ലേ?
ജനറലി 2.5 ലാക്സിന് താഴെ വരുന്നവർക്ക് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഒരു ലയബിലിറ്റി ഇല്ല. പക്ഷേ ചില സ്പെസിഫിക് സർക്കംസ്റ്റൻസിൽ അവർ റിട്ടേൺ ഫയൽ ചെയ്യണം.
ഓക്കെ
പറയുവാണെങ്കിൽ കറണ്ട് അക്കൗണ്ട്, നമ്മുടെ കറണ്ട് അക്കൗണ്ടിൽ 50 ലക്ഷം 1 കോടി മുകളിൽ ഡെപ്പോസിറ്റ് വന്നാൽ, അല്ലെങ്കിൽ സേവിങ്സ് അക്കൗണ്ടിൽ 50 ലക്ഷത്തിന് മുകളിൽ ഒരു വർഷം ഡെപ്പോസിറ്റ് വരുന്ന കേസ്, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് 1 ലക്ഷം മുകളിൽ പേ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ 2.5 ലാക്സ് താഴെയാണെങ്കിലും അയാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യണം. അല്ലെങ്കിൽ ഫോറിൻ ട്രാവലിന് വേണ്ടി 2 ലാക്സിന് മുകളിൽ സ്പെൻഡ് ചെയ്ത ഒരാൾക്കും റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ലയബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ TDS അല്ലെങ്കിൽ TCS deductions 25,000 മുകളിൽ പോവുകയാണെങ്കിലും നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യണം. അപ്പോൾ ഈ നമ്മുടെ ഈ 2.5 ലാക്സിന് താഴെയാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക് ഇൻകം വരുന്നതെങ്കിലും ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ആൾക്കാരും റിട്ടേൺ ഫയൽ ചെയ്യാനുള്ളൊരു ലയബിലിറ്റി ഉണ്ട്.
ഓക്കെ. ഡോണി, അപ്പം നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്? ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഇനിയിപ്പോൾ ഒരു 10-24 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇതിനുള്ളിൽ തീർക്കാൻ പറ്റുമോ?
അതെ, തീർച്ചയായിട്ടും. നമ്മൾ ITR file ചെയ്യുമ്പം ITRന് ഡിഫറെൻറ്റ് ഫോംസിലൂടെയാണ് ഓരോ ആൾക്കാർ ഫയൽ ചെയ്യേണ്ടത്.
Okay
ITR 1 to 7 പറഞ്ഞ 7 ഫോംസാണ് ഉള്ളത്. അപ്പം ഓരോരുത്തർക്കും ഓരോ ആപ്ലിക്കബിൾ ആവുന്ന അവരുടെ ഇൻകത്തിൻ്റെ ഏതൊക്കെ ഹെഡ്സിലാണ് അവരുടെ ഇൻകം വരുന്നതെന്നനുസരിച്ച് ആണ് അതിൻ്റെ ഏത് ഫോമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, ഫയൽ ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യേണ്ടത് നമ്മൾ തീരുമാനിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ബ്രോ ഇപ്പോൾ പറഞ്ഞ അനുസരിച്ച് ഏതൊക്കെ ഹെഡ്സിലാണ് നമ്മൾ ഫോം ഫയൽ ചെയ്യാനുള്ളത്?
അതായത് ഇൻകം ടാക്സിൽ നമ്മുടെ ഇൻകം അസസ് ചെയ്യുന്ന മെയിനായിട്ട് 5 ഹെഡ്സിലാണ്.
ഓക്കെ
സാലറിയും പെൻഷനൊക്കെ വരുന്നവർ ഇൻകം ഫ്രം സാലറി, പിന്നെ നമ്മുടെ റെൻ്റൽ റെസീപ്റ്റ്സ് ഒക്കെ വരുന്നത് ഹൗസ് പ്രോപ്പർട്ടി എന്നൊക്കെ ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട്.
ഓക്കെ
പിന്നെ ക്യാപിറ്റൽ ഗെയിൻ ട്രാൻസാക്ഷൻസ്, അതിനകത്ത് മെയിനായിട്ട് വരുന്ന ഇപ്പോൾ ഷെയർ ട്രേഡിങ്ങിൻ്റെ ഒക്കെ പ്രോഫിറ്റും ലോസും ഒക്കെ കാണിക്കും. പിന്നെ നമ്മുടെ ലാൻഡ് ബിൽഡിംഗ് സെയിലിൻ്റെ ഒക്കെ ക്യാപിറ്റൽ ഗെയിനിലാണ് ആ ഇൻകം അസസ് ചെയ്യുന്നത്.
ഓക്കെ.
നാലാമതായിട്ട് വരുന്നത് PGBP, profits and gains from business or profession, അതായത് നമ്മുടെ ബിസിനസ്സിൽ നിന്നോ പ്രൊഫഷനിൽ നിന്നോ വരുന്ന ഇൻകം അസസ് ചെയ്യുന്ന ഈ ഹെഡിലാണ്. ഇത് നാലിലും പെടാത്ത ഹെഡ് അതർ സോഴ്സിൽ ടാക്സ് ചെയ്യും. അതർ സോഴ്സിൽ വരുന്ന മെയിനായിട്ട് നമ്മുടെ ബാങ്ക് ഇൻട്രസ്റ്റ്, ഡിവിഡൻറ്റ്, ഈ ഇൻകംസ് ഒക്കെയാണ് കൂടുതലായിട്ടും അവിടെ വരുന്നത്.
ഓ ഓക്കെ.
അപ്പം ഇതിൽ ഓരോ നമ്മുടെ ആദ്യം ഏതൊക്കെ ഹെഡ്സിൽ നമുക്ക് ഇൻകം ഉണ്ടെന്ന് അസസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ അതനുസരിച്ചാണ് നമ്മൾ ഏത് ITR ഫോമാണ് ഫയൽ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് ആദ്യം ITR 1-നെ കുറിച്ച് സംസാരിക്കാം. ITR 1 ആണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ITR form. Salaried ആയിട്ടുള്ള ഇൻഡിവിജ്വൽസ് ആണ് മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് സാലറി, പ്രൊഫഷൻ ഇതിൽ നിന്നുള്ള ഇൻകം, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ ഇൻകം 5,000 വരെ ഉണ്ടെങ്കിൽ, നമുക്ക് അതർ സോഴ്സിൽ നിന്ന് വരുന്ന, ഞാൻ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ്, പെൻഷൻ, ഇൻട്രസ്റ്റ്, ഡിവിഡൻഡ്, ഈ ഇൻകം ഒക്കെ വരുന്നവർക്ക്, മൂന്നാമതായിട്ട് ഒരു ഹൗസ് പ്രോപ്പർട്ടിയിൽ നിന്ന് വരുന്ന ഇൻകം വരുന്നുണ്ടെങ്കിൽ ITR 1 use ചെയ്യാം.
ഓക്കെ
അപ്പോൾ ഇത്രയും ആൾക്കാർക്കാണ് ITR 1 use ചെയ്യാൻ പറ്റുന്നത്.
okay okay
പക്ഷേ ഇതിനകത്ത് വേറൊരു കണ്ടീഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ നമ്മൾ മോളിൽ പറഞ്ഞ സോഴ്സ് ഓഫ് ഇൻകത്തിൻ്റെ എല്ലാം ടോട്ടൽ ഇൻകം 50 ലാക്സ് വരെ മാത്രമേ ITR 1 use ചെയ്യാൻ പറ്റുള്ളൂ.
okay ITR 1-ൽ 50 ലാക്കാണ് ലിമിറ്റ്.
50 ലാക്കാണ് ലിമിറ്റ്. അതിന് മുകളിൽ പോയാൽ നമ്മൾ ITR 2 ആണ് യൂസ് ചെയ്യേണ്ടി വരുന്നത്.
ഓ ഓക്കെ. അപ്പോൾ ഈ ഏഴെണ്ണം ഓരോ ലിമിറ്റാണോ?
അല്ല, ഏഴെണ്ണം ഇൻകത്തിൻ്റെ ക്രൈറ്റീരിയ അനുസരിച്ചാണ്.
ഓക്കെ ഓക്കെ കാറ്റഗറി അനുസരിച്ച്.
കാറ്റഗറി അനുസരിച്ച്, ഇൻകത്തിൻ്റെ കാറ്റഗറി അനുസരിച്ചും അസസിയുടെ കാറ്റഗറി അനുസരിച്ചും വരുന്നു.
ഓ ഓക്കെ ഓക്കെ
അതായത് ഈ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ഫേമിന് ITR 1 use ചെയ്യാൻ പറ്റുകയില്ല.
ആ
കമ്പനിക്ക് വേണ്ടി ഫയൽ ചെയ്യുന്നത് ITR 6 ആണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഓരോ അസസിക്കും ഓരോ നമ്മുടെ ഇൻകത്തിൻ്റെ നേച്ചർ അനുസരിച്ചുമാണ് ITR forms select ചെയ്യണം. അടുത്തത് വരുന്ന ITR 2 ഫോമാണ്.
ഓക്കെ
അപ്പം അത് ആരൊക്കെയാണ് ഫയൽ ചെയ്യുന്നത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ITR 1-ൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ഒരു ഹൗസ് പ്രോപ്പർട്ടി എന്നുള്ള ഇൻകം ഉള്ളവർക്ക് ITR 1. അപ്പം more than one house പ്രോപ്പർട്ടിന്ന് നമുക്ക് ഇൻകം ഉണ്ടെങ്കിൽ ITR 2 use ചെയ്യണം.
okay
അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഇൻകം 5,000 എന്ന് പറഞ്ഞൊരു ലിമിറ്റ് ITR 1-ൽ പറഞ്ഞായിരുന്നു. അതിൽ കൂടുതൽ ഇൻകം, അഗ്രികൾച്ചർ ഇൻകം ഉള്ളവർക്ക് ITR 2 ആണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ക്യാപിറ്റൽ ഗെയിൻ ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ഓർ ലോസ് ഉള്ളവർ ITR 2 form use ചെയ്യണം. ഒരു കമ്പനിയിലെ ഡയറക്ടർ ആണെങ്കിൽ ITR 2 ഫോമാണ് അവർ യൂസ് ചെയ്യേണ്ടത്. ഇൻകം ഫ്രം ലോട്ടറി വിന്നിങ്സ്, അതുപോലെ തന്നെ ബെറ്റിംഗ്, ഗ്യാമ്പിളിംഗ്, ഇതിൽ നിന്നൊക്കെ ഇൻകം ഉള്ളവർക്ക് ITR 2 ആണ് ഫയൽ ചെയ്യേണ്ടത്. അതുപോലെ ഫോറിൻ സോഴ്സിൽ നിന്ന് ഒരു ഇൻകം ഉണ്ടെങ്കിലും ITR 2 file ചെയ്യണം. ITR 1-നെ കുറിച്ച് സംസാരിച്ച് നമ്മൾ പറഞ്ഞു, ഒരു 50 ലാക്സിൻ്റെ ഒരു ത്രഷോൾഡ് പറഞ്ഞു. അതായത് 50 ലക്ഷം വരെ ടോട്ടൽ ഇൻകം ഉള്ളവർക്ക് ITR 1 use ചെയ്യുള്ളൂ. അപ്പം ഈ പറഞ്ഞ സോഴ്സിൽ നിന്നൊക്കെ 50 ലക്ഷത്തിൽ കൂടുതൽ, ഇപ്പോൾ സാലറി ഇൻകം ആണെങ്കിലും സാലറി ഇൻകം മാത്രമേ ഉള്ളൂ, 50 ലക്ഷം വരെ ഉണ്ടെങ്കിലാണ് ITR 1 use ചെയ്യാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ ഇൻകം ഉണ്ടെങ്കിൽ നമ്മൾ ITR 2 use ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ ഈ ITR 2 50 ലക്ഷത്തിന് മേളിലുള്ളവർക്ക് മാത്രമാണോ അതോ?
അല്ല, ITR 2 50-ന് താഴെയുള്ളവർക്ക്, ഇപ്പം ഫോർ എക്സാമ്പിൾ രണ്ട് ഹൗസ് പ്രോപ്പർട്ടിന്ന് ഇൻകം ഉണ്ട്, അപ്പോൾ അവർക്ക് ITR 1 use ചെയ്യാൻ പറ്റുമല്ലോ. 50 ലക്ഷത്തിൽ താഴെ ഇൻകമെങ്കിലും ITR 2 ആണ് അവർ ഫയൽ ചെയ്യേണ്ടത്.
ഒന്നിൽ കൂടുതൽ പ്രോപ്പർട്ടിന്ന് നമുക്ക് ഇൻകം വരുന്നുണ്ടെങ്കിൽ അല്ലേ?
പ്രോപ്പർട്ടി. അതുപോലെ തന്നെ മോളിൽ പറഞ്ഞ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്യുന്നവർ ITR 2-ൽ റിട്ടേൺ ഫയൽ ചെയ്യണം.
ഓക്കെ ഓക്കെ ഇപ്പം നമ്മുടെ ഈ ബിസിനസ് എൻറ്റിറ്റിന്ന് വരുന്ന ഇൻകം ഉള്ളവർ ഈ 3ഉം 4ഉം അല്ലേ അപ്പം ചെയ്യണ്ടേ?
അതെ, നമ്മൾ ഇൻഡിവിജ്വൽസ് ആണെങ്കിൽ അവരുടെ ബിസിനസ് ഇൻകം വരുന്നവർ ITR 1 2 use ചെയ്യാൻ പറ്റുകയില്ല.
ആ 1 2.
3ഉം 4ഉം ആണ് അവർ ഫയൽ ചെയ്യേണ്ടത്.
ഓക്കെ. അപ്പം നമ്മുടെ ഇപ്പം നമ്മുടേതാണെങ്കിൽ പോലും ഇപ്പം ലാസ്റ്റ് വന്ന് നമ്മൾ പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കി. അപ്പം നമുക്ക് ഇനി വരുന്ന, ഇപ്പം എനിക്കൊരു ITR file ചെയ്യണമെങ്കിൽ വരുന്ന 3ഓ 4ഓ ചെയ്യണം അല്ലേ?
നമുക്ക് കമ്പനി എന്ന് പറഞ്ഞ ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. അപ്പോൾ അതിന് വേറെ റിട്ടേൺ ഫയൽ ചെയ്യണം. ഡയറക്ടേഴ്സിനും ഷെയർ ഹോൾഡേഴ്സിനും സെപ്പറേറ്റ് റിട്ടേൺസ്. നമ്മൾ രണ്ടിനും രണ്ട് രീതിയിലാണ് റിട്ടേൺസ് ഫയൽ ചെയ്യുന്നത്. ഇപ്പം പറഞ്ഞു, നമ്മൾ ITR 2-നെ കുറിച്ച് പറഞ്ഞു. കമ്പനിയിലെ ഡയറക്ടറാണ് ITR 2 ആയിരിക്കും ഫയൽ ചെയ്യേണ്ടത്. അപ്പം ഡയറക്ടർ എന്ന നിലയിൽ ജിത്തു ITR 2 file ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ കമ്പനി ITR 6 ആണ് ഫയൽ ചെയ്യേണ്ടത്. പക്ഷേ അതിന്റെ ഡ്യൂ ഡേറ്റ്സ് ഒക്കെ ജൂലൈ 31 അല്ല വരുന്നത്, അത് ഒക്ടോബർ 31 ആണ് അതിന്റെ ഫയലിംഗ്.
ഇതെല്ലാം ഇൻഡിവിജ്വൽസിന്റെ മാത്രമാണ്?
ഇൻഡിവിജ്വൽസിനും നോൺ ഓഡിറ്റ് വരാത്ത കോർപ്പറേറ്റ്, നോൺ കോർപ്പറേറ്റ്.
ഓഡിറ്റ് വരുന്നതിനെല്ലാം സെപ്റ്റംബർ
സെപ്റ്റംബർ 30. അതിന്റെ ഒരു നമുക്ക് ടാക്സ് ഓഡിറ്റ് വരുന്നുണ്ടെങ്കിൽ ടാക്സ് ഓഡിറ്റ് റിപ്പോർട്ട് സെപ്റ്റംബർ 30-നും അതല്ല ഇൻകം ടാക്സ് ഫയലിംഗ് ഒക്ടോബർ 31-ഉമാണ് അതിന് വരുന്നത്.
ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നേരത്തെ ചെയ്ത് വെക്കണമെന്നുണ്ടോ? ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കുമോ?
നമ്മൾ ആ പീരീഡിനോടടുത്താണ് കൂടുതൽ. അതിന് ഒരു പ്രൊസീജിയറൊക്കെ ഉണ്ട്. ഇപ്പം കോർപ്പറേറ്റ് അസസ് ചെയ്യണേ അവരുടെ ബാലൻസ് ഷീറ്റ് P&L ഒക്കെ പ്രിപ്പയർ ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പം 3CD tax audit report prepare ചെയ്യണം. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫയൽ ചെയ്യേണ്ടത്.
ഓക്കെ, അപ്പോൾ ഈ ത്രീയും ഫോറും സിമിലർ ആണോ? അതാണോ ഈ ത്രീയും ഫോറും ഒരുമിച്ച്?
ത്രീയും ഫോറും ഞാൻ പറഞ്ഞ പോലെ തന്നെ ബിസിനസ് ഇൻകം ഉള്ള ഒരു ഇൻഡിവിജ്വൽ ഫയൽ ചെയ്യേണ്ടതാണ്. ബിസിനസ് ഇൻകം ഉണ്ടെങ്കിൽ വൺ ടു യൂസ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം ത്രീ ഫോറും അങ്ങനെയുള്ള അസസീസാണ് ഫയൽ ചെയ്യേണ്ടത്. അപ്പം ITR 4-നെ കുറിച്ച് നമുക്ക് സംസാരിച്ച് തുടങ്ങാം. ITR 4 എന്ന് പറഞ്ഞാൽ പ്രിസംപ്റ്റീവ് സ്കീമിൽ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ തരുന്നത്. നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചെറിയ ബിസിനസ്സിനെയും പ്രൊഫഷണൽസിനെയൊക്കെ ബുക്ക് കീപ്പിംഗ് റിക്വയർമെൻറ്റിൽ നിന്ന് റിക്വയർമെൻറ്റ് ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സ്കീമാണ്. അതിനകത്ത് നമ്മുടെ ടോട്ടൽ റെസീപ്റ്റ്സിന്റെ 8% അല്ലെങ്കിൽ 6% ടോട്ടൽ ഇൻകമായിട്ട് നമുക്ക് ഡിക്ലെയർ ചെയ്ത് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പം ഈ നമ്മുടെ റെസീപ്റ്റ്സ് വരുന്നത് ത്രൂ ബാങ്കിങ് ചാനൽസ് ആണെങ്കിൽ നമ്മൾ മിനിമം 6% ഡിക്ലെയർ ചെയ്ത് ഇൻകമായിട്ട് ഡിക്ലെയർ ചെയ്തിട്ട് അതിന് ടാക്സ് അടച്ചാൽ മതി. അതുപോലെ തന്നെ ബാങ്കിങ് ചാനൽസ് അല്ലാതെ വരുന്ന കേസിൽ 8%. ഫോർ എക്സാമ്പിൾ, ഇത് 2 ക്രോർ വരെയാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ. 2 ക്രോർ വരെ ഇയർലി ടേൺ ഓവർ ഉള്ളവർക്കാണ് ITR 4 eligible അസസീസിനാണ് ITR 4 use ചെയ്യാൻ പറ്റുന്നത്. ITR 4-നെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ITR 3 എന്ന് പറയുന്നത് പ്രിസംപ്റ്റീവ് സ്കീം ഓപ്റ്റ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യുന്നില്ലാത്ത അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ എലിജിബിൾ അല്ലാത്ത ബിസിനസ് ITR 3-യിലും റിട്ടേൺ ഫയൽ ചെയ്യണം. അത് നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ഒക്കെ കാണിച്ചിട്ട് ബാലൻസ് ഷീറ്റും P&L ഒക്കെ എന്റർ ചെയ്ത് വേണം ITR 3-യിൽ റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി.
ഓക്കെ, ITR 1, 2, 3, 4 അല്ലേ? ഇപ്പം നാല് കാറ്റഗറി വരുന്ന ഇപ്പം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാറ്റഗറി വരുന്നവർക്ക് ഈ മാസം 31-ന് ITR file ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസിസ്റ്റൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ITR file ചെയ്യേണ്ട റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളതിന് വേണ്ടിയിട്ടുള്ള ബാക്കി സപ്പോർട്ടുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഇതല്ലാണ്ട് ഈ ITR file ചെയ്യേണ്ട, ഈ മാസം ഫയൽ ചെയ്യേണ്ട വേറെ ഏതെങ്കിലും കാറ്റഗറി ഉണ്ടോ?
മെയിനായിട്ട് ജൂലൈ 31-ന് വരുന്ന ITR നമുക്ക് LLP, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ഫേം, ഇവർക്ക് ടാക്സ് ഓഡിറ്റ് വരുന്നില്ലാത്ത കേസിലും ജൂലൈ 31-നാണ് നമ്മൾ ഓഡിറ്റ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ
പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമ്പനിയുടെ റിട്ടേൺസ് ITR 6-ലാണ് ഫയൽ ചെയ്യുന്നത്. അത് ഒക്ടോബർ 31 ആണ് അതിൻ്റെ ഡ്യൂ ഡേറ്റ്. അപ്പം കമ്പനിക്ക് ടാക്സ് ഓഡിറ്റ് വരുന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ 30-ന് ടാക്സ് ഓഡിറ്റ് റിപ്പോർട്ട് ഫയൽ ചെയ്യണം. ഒക്ടോബർ 31-ന് ITR file ചെയ്യണം.
ഓക്കെ
അതുപോലെ തന്നെ സെക്ഷൻ ITR 7-ഉം വരുന്നുണ്ട്. അതായത് ട്രസ്റ്റ്, സെക്ഷൻ 8 കമ്പനി മുതലായ എൻറ്റിറ്റീസിൻ്റെയൊക്കെ റിട്ടേൺ ഫയൽ ചെയ്യുന്ന ITR 7 ആണ്. എനിക്ക് തോന്നുന്നത് ITR 5, 6, 7-നെ കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും. നമുക്കപ്പം പല ടൈപ്പ് ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ട് ഓരോ ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഷെയർ ട്രേഡിംഗ് ഒക്കെ കുറേ ആളുകൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അവർക്ക് ഇൻകം എന്ന് പറയുമ്പോൾ ചിലർ അത് ഫുൾ ടൈമായിട്ട് പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവരുണ്ട്, ബിസിനസ്സായിട്ട് ചെയ്യുന്നുണ്ട്.
ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുണ്ട്.
അവർക്കപ്പോൾ ഏത് കാറ്റഗറിയിലായിരുന്നു വരുന്നത്?
ഷെയർ ട്രേഡിംഗ് ഇൻകം വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ഒരു ഹോൾഡിംഗ് പീരീഡ് വെച്ചിട്ട് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ അല്ലെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ഒരു ക്ലാസിഫൈ ചെയ്യണം. അതനുസരിച്ചാണ് അതിൻ്റെ ടാക്സബിലിറ്റി വരുന്നത്. അതായത് ഒരു ഷെയർ, ഒരു സെക്യൂരിറ്റി നമ്മൾ ഒരു വർഷത്തിന് മോളിൽ ഹോൾഡ് ചെയ്യുമ്പോഴാണ് അത് ലോങ് ടൈം ക്യാപിറ്റൽ അസറ്റ്സ് ആവുന്നത്. അപ്പം അതിൻ്റെ സെയിൽ നടക്കുമ്പോൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് അത് അസസ് ചെയ്യും. ഒരു വർഷം താഴെയാണ് അതിൻ്റെ ഹോൾഡിങ്ങിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനുമായിട്ടും നമ്മൾ അസസ് ചെയ്യും. ഇതിപ്പോൾ പറയുന്ന ഷെയർ ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബോണ്ട് അങ്ങനത്തെ സെക്യൂരിറ്റീസ് വരുവാണെങ്കിൽ 1 ഇയർ അല്ല, അത് 3 ഇയർ ആണ്. ഇത് ഷെയർസിനും ഇക്വിറ്റി ഷെയർസിന് മാത്രം വരുന്ന ഒരു ക്രൈറ്റീരിയ ആണ് ഇപ്പം ഞാനിവിടെ പറഞ്ഞത്. അപ്പം ഇക്വിറ്റി ഷെയർസിൻ്റെ long time capital gain flat റേറ്റിൽ 10% ആണ് ടാക്സബിലിറ്റി വരുന്നത്. ഷോർട്ട് ടൈം ആണെങ്കിൽ 15%. ലോങ് ടൈമിന് വേറെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. Long time capital gain up to 1 lakh വരെ നമുക്ക് എക്സംഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ വർഷത്തെ total long time capital gain 1,50,000 വരുവാണെങ്കിൽ 1 ലക്ഷം നമുക്ക് അതിനകത്ത് നിന്ന് എക്സംഷൻ കഴിഞ്ഞ് 50,000-ന് നമ്മൾ ടാക്സ് അടച്ചാൽ മതി.
ഓക്കെ,
അതുകൂടാതെ തന്നെ ഇപ്പം 95,000 വരും, അപ്പോൾ 1 ലക്ഷത്തിന് താഴെയാണല്ലോ, അപ്പോൾ അത് ടാക്സ് ഫ്രീ ആണ്.
ടാക്സ് ഫ്രീ ആണ്. അപ്പോൾ ഒന്നിന് മേളിൽ വന്നാൽ ടാക്സ് അടച്ചു.
വേണമെങ്കിൽ വന്നാൽ മാത്രമേ ലോങ് ടൈമിന് ടാക്സ് വരുന്നുള്ളൂ.
Okay
short time 15% flat റേറ്റിൽ ടാക്സബിൾ ആണ്.
ഓക്കെ. ഇപ്പോൾ ഈ ഷെയറിനകത്ത് ഒരു സംശയം കൂടെ, നമ്മുടെ ഈ ഷെയർ ട്രേഡിങ് അല്ലാണ്ട് നമ്മുടെ ഇപ്പം മെയിനായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാറില്ലേ, അവർക്ക് ഇത് ബാധകമാണോ?
വളരെ നല്ല ക്വസ്റ്റനാണ്. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് നമ്മൾ ഇക്വിറ്റി ബേസ്ഡ് ആണോ നമ്മൾ ടെസ്റ്റ് ചെയ്യും.
ഓക്കെ,
അതായത് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർസ്, ഒരു കളക്റ്റീവ് ഷെയർസിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ് മ്യൂച്വൽ ഫണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ 65% മുകളിൽ ഇക്വിറ്റി ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടിന് നമുക്ക് ഈ സെയിം ട്രീറ്റ്മെൻറ്റ് ആണ് വരുന്നത്.
ട്രീറ്റ്മെൻറ്റ്.
അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ഹോൾഡിംഗ് പീരീഡ് 3 ഇയേഴ്സിലോട്ടാക്കും.
ഓക്കെ,
നമുക്ക് ഷെയർ ട്രേഡിങ് വരുമ്പം ഇപ്പം രണ്ട് രീതിയിൽ നമുക്കതിനെ കൺസിഡർ ചെയ്യാം. നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ടും കൺസിഡർ ചെയ്യാം. അതിപ്പം പറഞ്ഞ പോലെ തന്നെ ഫുൾ ടൈം ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ ടാക്സ് അസസ് ചെയ്യുന്നതും രണ്ട് രീതിയിൽ തന്നെയാണ്. ഇതിലേത് നമ്മൾ സെലക്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ 2016 ഒരു ഇൻകം ടാക്സിൻ്റെ സർക്കുലർ ഉണ്ട്. ഇതനുസരിച്ച് അസസ് ചെയ്യുക, അതായത് ടാക്സ് പെയർക്ക് തന്നെ തീരുമാനിക്കുക അത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണോ ഇതിനെ കൺസിഡർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ബിസിനസ് ഇൻകം ആയിട്ടാണോ കൺസിഡർ ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷം നമ്മളിത് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്താൽ, അല്ലെങ്കിൽ ഇതെൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് അല്ലെങ്കിൽ ബിസിനസ് ഇൻകമായിട്ട് കൺസിഡർ ചെയ്താൽ ഫോളോയിങ് ഇയേഴ്സിലോട്ടും അത് തന്നെ ഫോളോ ചെയ്യണം, യൂണിഫോം ആയിട്ട് ഫോളോ ചെയ്യണമെന്നൊരു റിക്വയർമെൻറ്റേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ ബിസിനസ് ഇൻകമായിട്ട് കൺസിഡർ ചെയ്താൽ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഓപ്പണിംഗ് സ്റ്റോക്കായിട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്സിനെ കാണിക്കും, കറണ്ട് ഇയർ പർച്ചേസ് കാണിക്കും, സെയിൽ കാണിക്കും, ക്ലോസിംഗ് സ്റ്റോക്ക് എത്രയുണ്ടെന്ന് കാണിക്കും. അത് നെറ്റ് ഇൻകമായിട്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്ത് സാധാരണ ഒരു ട്രേഡിംഗ് ട്രാൻസാക്ഷൻ പോലെ തന്നെയാണ് വരുന്നത്. നമ്മളിപ്പം പറഞ്ഞ പോലെ ലോങ് ടൈം ഷോർട്ട് ടൈം എന്നുള്ള ക്ലാസിഫിക്കേഷൻ ഒന്നും വരുന്നില്ല. ഇപ്പം അതിനകത്ത് വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്ത് ലോങ് ടൈം ഷോർട്ട് ടൈം ആക്കി ഫയൽ ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ.
പക്ഷേ ഇങ്ങനെ വരുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അവർ നോൺ ഡെലിവറി ബേസ്ഡ് ട്രാൻസാക്ഷൻ, അതായത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് അല്ലെങ്കിൽ ഇൻട്രാഡേയിലൊക്കെ ട്രേഡിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ട്രാൻസാക്ഷൻസ് നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ബിസിനസ് ഇൻകമായിട്ട് തന്നെ കാണിച്ച് വേണം അതിന് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി.
ബ്രോ, അപ്പോൾ ഒരു സംശയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു ബിസിനസ്സായിട്ട് ഇത് ചെയ്യുന്നവർ, ഷെയർ ട്രേഡിങ് ചെയ്യുന്നവർക്ക് ഇപ്പം ബിസിനസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ P&L കാര്യങ്ങൾ, അക്കൗണ്ട്സ് കീപ്പ് ചെയ്യണമല്ലോ.
ബുക്സ് ഓഫ് അക്കൗണ്ട്സ് വേണം.
അപ്പോൾ ഇവരും അതുപോലെ തന്നെ കീപ്പ് ചെയ്യണോ?
അതിനും ഒരു ത്രഷോൾഡാണ് വരുന്നത്. അതായത് എല്ലാ ബിസിനസ്സും പോലെ തന്നെയാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഷെയർ ട്രേഡിംഗ് ബിസിനസ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പം ഇൻകം ടാക്സിൽ സെക്ഷൻ 44AA എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അതിനകത്ത് നമ്മുടെ ഇൻകം ഇൻഡിവിജ്വൽ ആണെങ്കിൽ അവരുടെ ഇൻകം 2.5 lakhs last 3 ഇയേഴ്സിൽ ഏതെങ്കിലും ഒരു വർഷം ക്രോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടോട്ടൽ ടേൺ ഓവർ 25 ലാക്സിന് മുകളിൽ വരുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഷെയർ ട്രേഡിങ്ങിനും നമ്മൾ P&L books prepare ചെയ്ത് P&L balance ഷീറ്റും എൻട്രി ചെയ്തിട്ട് വേണം ITR return file ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ആ റിട്ടേൺ ഡിഫക്റ്റീവ് ആവാനുള്ള ചാൻസസ് ഉണ്ട്.
ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു
മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്.
ഓക്കെ
ഷെയർ ട്രേഡിങ് നമ്മൾ ഒരു ഓവർവ്യൂ ആണ് ഇതിനകത്ത് കൊടുത്തത്.
ഓക്കെ. നമുക്കിപ്പം ഫോമിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ ITR file ചെയ്യാൻ. അപ്പോൾ ഈ ബിസിനസ്സായിട്ട് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഒരു part time share trading ബിസിനസ്സായിട്ട് ചെയ്യുന്നവരും അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്നവരും കീപ്പ് ചെയ്യേണ്ട ഫോംസ് ഏതൊക്കെ വ്യത്യാസമുണ്ട്?
share trading റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ഫോംസ് വരുന്നത് നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്ത് ലോങ് ടൈം ഷോർട്ട് ടൈം എന്ന് ക്ലാസിഫൈ ചെയ്തിട്ട് റിട്ടേൺ ഫയൽ ചെയ്യുമ്പം ITR 2 use ചെയ്യണം. അതല്ലാതെ തന്നെ ഒരു ബിസിനസ്സായിട്ട് കൺസിഡർ ചെയ്യുന്നവർ ITR 3 ആണ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടി ഫോം 2ഉം 3 ആണ് ഫോം യൂസ് ചെയ്യുന്നത്.
അപ്പോൾ 2ഉം 3 വരുന്നത്. ഓക്കെ
പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്തിട്ടാണ് നമ്മുടെ ഷെയർ ട്രേഡിങ് നമ്മൾ കാണിക്കുന്നതെങ്കിലും നമുക്ക് ഇൻട്രാഡേയോ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസോ ട്രാൻസാക്ഷൻസ് സെയിലുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന പോർഷൻ ഈ ലോങ് ടൈം ഷോർട്ട് ടൈം ആയിട്ട് ക്ലാസിഫൈ ചെയ്തും കാണിക്കണം. പിന്നെ ഇൻട്രാഡേയും ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസും വരുന്ന ട്രാൻസാക്ഷൻസ് അത് ബിസിനസ് ഇൻകമായിട്ട് കാണിക്കേണ്ടി വരും. അത് നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കാണിക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ഓക്കെ,
അത് റൂൾസ്, ഇൻകം ടാക്സ് റൂൾസ് അനുസരിച്ച് ബിസിനസ് ഇൻകമായിട്ട് തന്നെ ക്ലാസിഫൈ ചെയ്യണം.
ക്ലാസിഫൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഷെയർ.
മെയിനായിട്ട് ഷെയർസിനെ കുറിച്ച് നമ്മളൊരു ഓവർവ്യൂ കൊടുത്ത് ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഷെയർ നമുക്കറിയാം, ഇപ്പം നിരവധി ആളുകൾ ഷെയർ ട്രേഡിങ് നടത്തുക.
ഷെയർ ട്രേഡിങ്ങിലേക്ക് ഒത്തിരി പേര് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വശങ്ങളും കൂടെ ഇപ്പോൾ ITR പോലത്തെ കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ഇത് പിന്നീടൊരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ട വരരുത്.
തീർച്ചയായിട്ടും ഈ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ ഇൻകം ടാക്സിൽ നമ്മുടെ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഇൻകം ടാക്സിൽ നമ്മുടെ ഒരു ഫോം എല്ലാവർക്കും ജനറേറ്റ് ആവുന്നതാണ്. അപ്പോൾ അതെടുത്ത് നോക്കിയാൽ നമ്മുടെ ഈ ഒരു വർഷം നടന്ന നമ്മുടെ സേവിങ്സ് ബാങ്ക് ഇൻട്രസ്റ്റ് തൊട്ടുള്ള എല്ലാ ഇൻകവും അതിനകത്ത് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ട്രാൻസാക്ഷൻസ് ഒന്നും നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നില്ലെങ്കിൽ അത് ഭാവിയിലേക്ക് നോട്ടീസൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഗെയിൻ ആണെങ്കിലും ലോസ് ആണെങ്കിലും നമ്മൾ റിട്ടേൺസിൽ സെയിൽ നമ്മുടെ ഷെയർ ട്രാൻസാക്ഷൻസും തീർച്ചയായിട്ടും കാണിച്ചിരിക്കണം.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ഷെയർ ട്രേഡിങ് നടത്തുന്നവർക്കും തീർച്ചയായിട്ടും ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചിരിക്കുന്നത് 31-ാം തീയതി, ജൂലൈ 31-ാം തീയതി ITR file ചെയ്യേണ്ട ആരൊക്കെയാണ്, അതിൻ്റെ എന്തൊക്കെയാണ് മാനദണ്ഡങ്ങളെന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ വിശദമായിട്ട് തന്നെ ഡോണി വിശദീകരിച്ചിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇത് ഈ ഒരു ഇൻഫർമേഷൻ നമ്മുടെ ആളുകൾക്ക് എത്തിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അത് നമ്മുടെ ചാനലിൽ കൂടെ ആയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് അസിസ്റ്റൻസോ കാര്യങ്ങളോ നിങ്ങൾക്കിത് എന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കതിന് വേണ്ട ഫർദർ അസിസ്റ്റൻസ് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾക്ക് ഒരു ITR file ചെയ്യേണ്ട ബാക്കി കാര്യങ്ങൾ, പ്രൊസീജിയേഴ്സ് ബാക്കിയെല്ലാം നമുക്ക് ബാക്കപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും മറ്റ് അറിവുകളായിട്ട് തീർച്ചയായിട്ടും നമുക്ക് ആളുകളിലോട്ട് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ഇത്രയും ഇൻഫർമേഷൻ തന്ന ഡോണിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
Okay, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്കിതുപോലെ തന്നെ ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സംരംഭങ്ങളെയും സംരംഭകരെയും ഒക്കെ ഉൾക്കൊള്ളിച്ച് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ പുതിയ പുതിയ അറിവുകൾ, പുതിയ കാര്യങ്ങൾ എത്തിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.